അമ്മേ, എനിക്കൊരു സൂപ്പ് ഉണ്ടാക്കി തരുമോ?
സൂപ്പ് വേണോ?
ആ, സൂപ്പ് വേണം.
സഖിക്കുട്ടിക്ക് സൂപ്പ് വേണോ?
എനിക്ക് വേണം സൂപ്പ്.
നീ കുട്ടിക്ക് എന്ത് സൂപ്പാ വേണ്ടേ?
ആ പണ്ടത്തെ ചിക്കനും കോണും കൂടെ സൂപ്പ് ഉണ്ടാക്കിയില്ലേ, അതുണ്ടാക്കോ?
ആ സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പ് ഉണ്ടാക്കിയാലോ?
ആ പൊളിക്കും.
വായോ.
വായോ വായോ.
ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ടേ. അതിലേക്ക് മുക്കാൽ ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കണേ. അതിലേക്ക് ഒരു ഒന്നര പീസ് കോൺ ഇട്ട് കൊടുക്കണേ. അതിലേക്ക് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ ഇട്ട് കൊടുക്കണേ. ഞാനിങ്ങനെ എല്ലാം ഉള്ള കഷ്ണം നോക്കിയിട്ടാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പം അതങ്ങ് വെച്ച് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണേ. പിന്നെ അതിലേക്ക് പകുതി സവാള ചെറുതാക്കി അരിഞ്ഞതുണ്ട്, അതങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളകിന്റെ പൊടി ഇട്ട് കൊടുക്കുവാണേ. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. ഇനി അത് മൂടി വെച്ചതിന് ശേഷം ഒരു അഞ്ച് വിസിൽ മീഡിയം ഫ്ലെയിമിൽ കേൾപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി നമ്മുടെ കുക്കറിന്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതിനെ തുറന്ന് നോക്കാം. ആഹാ, ചിക്കനും കോണൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്.
ഓ
ഇനി നമുക്ക് ചിക്കണിനെ ഒരു പാത്രത്തിലേക്കും കോണിനെ വേറൊരു പാത്രത്തിലേക്കും മാറ്റിയെടുക്കാം. കോണ് നമ്മളിതാ ഇതുപോലെ അടർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചിക്കൻ നമ്മൾ എല്ലുമേന്ന് ഇതുപോലെ പിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. സാധാരണ നമുക്ക് വേണമെങ്കിൽ ഈ ചിക്കൻ ബ്രോത്ത് നമുക്ക് അരിച്ചെടുക്കാം. പക്ഷെ നമ്മൾ അരിച്ചെടുത്തിട്ടില്ല. നമ്മൾ ഇതിലുള്ള എല്ലുകളെല്ലാം തന്നെ കഷ്ണങ്ങൾ ഉണ്ടായിരുന്നതെല്ലാം തന്നെ മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വീണ്ടും ഒരു തിളച്ച വെള്ളം മുക്കാൽ ലിറ്റർ ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. അതിലേക്ക് ചെറുതാക്കി അരിഞ്ഞ രണ്ട് മീഡിയം സൈസ് ക്യാരറ്റ് അതങ്ങ് ഇട്ട് കൊടുക്കുവാണേ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടേ നമുക്ക് ഈ ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. വേറൊരു പാനിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുവാണേ. അതിലേക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അതൊന്ന് വറുത്ത് തുടങ്ങുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു ടീസ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുവാണേ. അതൊന്ന് ഗോൾഡൻ ബ്രൗൺ ആകുന്ന സമയം വരെ ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാവേ. വേറൊരു പാത്രത്തിലെ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്ത് വെച്ചിട്ടുണ്ടേ. അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതിലൊന്ന് നമുക്കൊന്ന് അലിയിപ്പിച്ചെടുക്കാവേ. ഇതാ ക്യാരറ്റൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചതെല്ലാം തന്നെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ കോൺ ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മളിത് ചിക്കൻ ഇട്ട് കൊടുക്കുവാണേ. ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങ് യോജിപ്പിക്കാം കേട്ടോ. അതൊന്ന് ചെറുതായിട്ട് തിള വന്ന് തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച കോൺഫ്ലോറിന്റെ വെള്ളം ഉണ്ടല്ലോ, അതങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച നമ്മുടെ മൈദയും കുരുമുളകും നെയ്യും ഒക്കെ ഉണ്ടല്ലോ, അതിങ്ങകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങ് യോജിപ്പിക്കാം. ഉപ്പ് ഈ സമയത്ത് ശരിക്കും നോക്കണം കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണേ. അതിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുവാണേ. ഇത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. ഞാനിവിടെ മൂന്ന് മുട്ടയുടെ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം മാത്രമേ എടുക്കാൻ പാടുള്ളേ. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇളക്കി അങ്ങ് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചേക്കാം. ഒരല്പം കൂടെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണേ, ഒരു കാൽ ടീസ്പൂണോളം ഉണ്ട്. എന്നിട്ട് അതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷമേ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി അല്പം സ്പ്രിംഗ് ഓണിയനോട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം ഇവിടെ റെഡിയായി. നിങ്ങൾക്ക് ഇതിലേക്ക് അത്യാവശ്യം നന്നായിട്ട് തന്നെ എരിവ് വേണം എന്നുണ്ടെങ്കിൽ ഞാൻ ഇട്ടേക്കുന്ന കുരുമുളകിന്റെ അളവൊക്കെ എല്ലാം തന്നെ നന്നായിട്ട് കൂട്ടിയിടാം കേട്ടോ. ഒപ്പം തന്നെ സോയ് സോസും ചില്ലി സോസും ടൊമാറ്റോ സോസും ഒക്കെ വേണമെങ്കിൽ ഇതിലേക്ക് ആഡ് ചെയ്യാം. നമ്മൾ പിള്ളേരുള്ളതുകൊണ്ടാണ് ഒരുപാട് ഇതിലേക്ക് ആഡ് ചെയ്യാതിരുന്നത്. അപ്പം നമ്മുടെ സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ടേസ്റ്റ് ചെയ്താലോ?
ഓ അടിപൊളി.
നമ്മുടെ സ്വീറ്റ് കോൺ ചിക്കെൻ സൂപ്പ് ഒന്ന് കഴിച്ചു നോക്കിക്കേ.
ഓക്കേ,
മിനിക്കുട്ടടാ ഭയങ്കര ഇഷ്ടമുള്ള വിഭവമാണ് അല്ലേ അറിയാ?
നല്ല മണമുണ്ട്.
ആ
മണം നല്ല രസമുണ്ടല്ലേ?
സൂപ്പറാണോ?
സൂപ്പർ.
ഹോട്ടലിൽ നിന്ന് കഴിച്ച പോലെ ഉണ്ടാ? ആ അതാണ്.
ആ,
ഒന്ന് കുടിച്ചു നോക്കിയേ,
ഓക്കെ.
എങ്ങനെയുണ്ട്?
ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആണോ?
ആ,
അമ്മക്ക് ഇച്ചിരി കൂടി എരിവൊക്കെ വേണം കേട്ടോ. ഞാൻ ചില്ലി സോസും ടൊമാറ്റോ സോസും സോയ് സോസും എല്ലാം ഒഴിച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ ദേ കുരുമുളക് ഇട്ടിട്ടുണ്ട്. ഇനി ഒരു പിടി അങ്ങോട്ട് പിടിക്കാം. ആഹാ, ഒരു രക്ഷയില്ലാട്ടോ, സൂപ്പറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണോട്ടോ, കിഡിലാണ്.
ഇതിലും എളുപ്പത്തിൽ സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പ് ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. വീട്ടില് ഉണ്ടാക്കാത്തവർ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. കുട്ടീസൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും, നല്ലോണം വയറ് നിറയെ കഴിക്കുകയും ചെയ്തോളും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. നമ്മുടെ പേജ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye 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 bye.